Hello, welcome back to my channel. B B review ഒന്നുമല്ല, പക്ഷേ കഴിഞ്ഞ വീക്കെൻഡിൽ, അതായത് ഇന്നലെ മെനഞ്ഞാന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോഴത്തേക്കും എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഒന്ന് ഡിസ്കസ് ചെയ്യാന്ന് വെച്ചാൽ കേട്ടോ. അപ്പോൾ മെനഞ്ഞാന്നത്തെ എപ്പിസോഡിൽ പ്രത്യേകിച്ച് കാര്യമായിട്ട് ബി ബിയുടെ കണ്ടന്റ് ഒന്നും വലുതായിട്ടില്ലായിരുന്നു. ലാലേട്ടന് ദാദാസാഹിബ് പുരസ്കാരം കിട്ടിയതിൻ്റെ കുറച്ച് ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവസാനത്തെ ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് മാത്രമേ നമ്മുടെ ബി ബി കണ്ടന്റ് ഉണ്ടായിരുന്നുള്ളൂ. ഇന്നലത്തെ എപ്പിസോഡിൽ കുറച്ചും കൂടെ നമ്മൾ എന്തൊക്കെ ചോദിക്കണം എന്ന് വിചാരിച്ചോ അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ രണ്ട് ദിവസം നടന്ന കാര്യങ്ങളിൽ കുറച്ച് കാര്യങ്ങളൊന്ന് പറയണമെന്ന് തോന്നി. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇന്നലത്തെ എപ്പിസോഡിൽ ആദിലയോട് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച പോലെ എന്തിനാണ് അനീഷിനെ ഇടിച്ചതെന്ന് നമ്മളെ കാണിക്കാത്തൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണ് അവിടെ ഇടിച്ചത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ആദില കൊടുക്കുന്ന കുറച്ച് എക്സ്ക്യൂസുകളുണ്ട്. അത് ഇടിച്ചത് മാത്രമല്ല, കഴിഞ്ഞ ആഴ്ച ഫുൾ ആദില അനീഷിനെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ട കാര്യമാണ്, എല്ലാവരും കണ്ട കാര്യം. അപ്പോൾ അത് ഇന്നലെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് പൊട്ടിത്തെറിയൊന്നുമില്ലെങ്കിലും പറയേണ്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ എനിക്കൊരു കാര്യം തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദിലോട് ലാലേട്ടൻ ചോദിക്കുകയാണ് എന്തിനാണ് അയാളെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദിൽ പറയണ മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരെ എനിക്ക് ഇഷ്ടം കൂടുമ്പോൾ ഞാൻ അവരെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇതേ കാര്യം തന്നെ അവിടെ അനുമോളും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണ്. noora അത്ര അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ അവിടെ ആര്യൻ മാത്രമാണ് എന്തെങ്കിലും ഒന്ന് പറഞ്ഞത്. അതായത് ഇഷ്ടം കൂടുമ്പോൾ അങ്ങനെ ഉപദ്രവിക്കാമെന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച തൊട്ട് എനിക്കും ഇങ്ങനെ ഇഷ്ടം തോന്നുമ്പോൾ ഞാനും ഇതേപോലെ ഉപദ്രവിക്കാം, അപ്പോൾ നിങ്ങൾ അതും ഫണ്ണായിട്ട് എടുക്കണം, ഇതൊക്കെ ഫണ്ണാണെന്നുണ്ടെങ്കിൽ എന്ന് പറയുന്നു കേട്ടോ. അറ്റ്ലീസ്റ്റ് അത് പറയാനുള്ളൊരു ചുണ ആരും കാണിച്ചല്ലോ. എനിക്ക് തോന്നുന്നു ആര്യന് മാത്രമേ ഉള്ളൂ അത് അങ്ങനെ അവിടെ പറയാനുള്ളൊരു ധൈര്യം. പ്രത്യേകിച്ച് പുള്ളിക്കാരൻ എന്താണ് പുറത്ത് സംഭവിക്കുന്നതെന്നൊന്നും ചിന്തിക്കാത്തൊരു ടൈപ്പ് ആയതുകൊണ്ട് പുള്ളി അത് പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതൊന്നുമല്ല, കഴിഞ്ഞ ആഴ്ചത്തെ ഒരു എപ്പിസോഡിൽ noora ആദിനോട് ചോദിക്കേണ്ടത് എന്തിനാണ് നീ അയാളെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്, കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്ത് എന്തിനാണ് വെറുതെ നിനക്കൊരു ചീത്തപ്പേര് ഉണ്ടാക്കണമെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ആദിൽ പറയുന്ന കാര്യമാണ്, എനിക്ക് അയാളെ തീരെ ഇഷ്ടമല്ല, ഒരു ഫ്രണ്ടെന്നല്ല ഒരു എനിമി ആയിട്ട് പോലും എനിക്ക് അയാളെ കാണാൻ സാധിക്കത്തില്ല, അത്രയ്ക്ക് എനിക്ക് അയാളെ ഇഷ്ടമല്ല എന്നുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം വ്യക്തമായിട്ട് പറഞ്ഞ ആൾ തന്നെയാണ് ഇന്നലെ പറയുന്നത്, എനിക്കിഷ്ടം കൂടിയത് കൊണ്ട് എനിക്കിഷ്ടം അങ്ങ് സഹിക്കാൻ വയ്യാതെയാണ് ഞാൻ അയാളെ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്, എനിക്ക് ഇഷ്ടം കൂടുമ്പോഴൊക്കെ ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമെന്ന് പറയണം. ഇഷ്ടം കൂടിയ ആദില എന്തേ നൂറേനെ ഒന്നും ചെയ്യാത്തത്? ഇഷ്ടം കൂടുമ്പോൾ ആകെ കൂടി അനീഷിനെ മാത്രമേ കിട്ടുന്നുള്ളൂ. അനുമോൾ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അനുമോളെ ആദില ഇതുപോലെ ഒന്നും ഉപദ്രവിക്കുന്നത് നമ്മളാരും കാണാറില്ല. പിന്നെ വേറൊരു കാര്യം സാബുമാൻ അവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു, ആദില യൂസ് ചെയ്യുന്ന ഫൺ എന്ന് പറയുന്ന സംഭവം നമ്മുടെ അനീഷിന് അത് റെസിപ്രോക്കേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്, ഫണ്ണായിട്ട് പുള്ളിക്കാരൻ അത് എടുക്കുന്നില്ല എന്നാണ് shanavas ഉം പറയുന്നത്. പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മളൊരു കാര്യം ഫണ്ണായിട്ട് ചെയ്യുമ്പോൾ അത് എടുക്കാൻ പറ്റുന്ന ആൾക്കാരോട് നമ്മളത് ചെയ്യത്തുള്ളൂ. ഇപ്പോൾ അനുമോൾക്ക് അത് എടുക്കാൻ പറ്റുന്നത് അത് ആദില ചെയ്യുന്നതുകൊണ്ടാവാം. ആദിലയും അനുമോളും ചെയ്യുമ്പോൾ അത് ഫണ്ണാണ്. പക്ഷേ ആദിലയ്ക്ക് ഒട്ടും തന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടാത്തൊരു മനുഷ്യനോട് അത് പോയി ചെയ്യുമ്പോൾ അത് ഫണ്ണായിട്ട് വരത്തില്ല. എന്നാൽ എന്തുകൊണ്ടാണ് ആദില അത് വേറെ ആരോടെങ്കിലും പോയി ചെയ്യാത്തത്? എന്തുകൊണ്ട് aneesh? നമ്മളൊരാളുടെ ഫണ്ണ് ചെയ്യാൻ പോകുമ്പോൾ അയാൾ നമ്മുടെ അതേ വൈബിൽ നിൽക്കുന്ന ഒരാളാണ്, തിരിച്ച് അയാളും അതേ രീതിയിൽ അത് എടുക്കുന്ന ഉറപ്പുണ്ടെങ്കിൽ അത് ചെയ്യാൻ പോവുള്ളൂ. അതുപോലെ നമ്മളൊരാളുടെ ഒരു കോമഡി പറയാൻ പോകുമ്പോൾ നമ്മൾ പറയുന്ന കോമഡി ആസ്വദിക്കാൻ പറ്റുന്ന അതേ വൈബിലുള്ള ആളാണ് ആ ഓപ്പോസിറ്റ് ഇരിക്കുന്നത്. നമുക്കൊരു ബോധ്യം വേണം, നമ്മളോട്ട് അത്രയും ലിങ്ക് ആയിരിക്കണം ആ വ്യക്തി. അല്ലാതെ നമ്മൾ എന്ത് പറഞ്ഞാലും അത് അയാൾ ആ രീതിയിൽ എടുക്കണം എന്ന് പറയുന്നത് ഒരിക്കലും നടക്കില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതൊന്നും ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ഒട്ടും തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ ലാലേട്ടൻ അത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷേ എങ്കിലും എനിക്കൊരു കാര്യത്തിൽ ഒരു ചെറിയ എതിർപ്പുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ കുറേ മാങ്ങാണ്ടി കേസൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ട് വീഡിയോ ഒക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. എന്ത് കാര്യത്തിനായിരുന്നു ഇതുപോലത്തെ ഒരു ഇത്രയും ഒരാഴ്ച ഇങ്ങനെയായിട്ട് നമ്മൾ കാണിച്ച് കാണിച്ച് കാണിച്ചിരുന്നൊരു സംഭവത്തിന്റെ Aadhila ഇങ്ങനെ noora യോട് പറയുന്നൊരു കാര്യം അവിടെ വീഡിയോ കാണിക്കാണ്ട് ഈ മാങ്ങാണ്ടിയുടെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് എന്ത് കാര്യത്തിലാണ് കാണിക്കുന്നത്? എന്താ ആവശ്യമായിരുന്നു അവിടെ അതുണ്ടായിരുന്നത്? ഇത് കാണിക്കുന്ന സമയത്തിന്റെ പകുതി വേണ്ടല്ലോ ഈ ഒരു രണ്ട് ഡയലോഗ് കാണിക്കാൻ. അത് കാണിച്ചിരുന്നെങ്കിൽ ഇത് കംപ്ലീറ്റ് ക്ലിയർ ആയി പോയേനെ. അപ്പോൾ അത് Aadhila പറഞ്ഞത് അവിടെ കാണിക്കണ്ട, ആരും അത് അറിയണ്ട എന്ന് കരുതിയിട്ട് കാണിക്കാത്ത പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് ടോട്ടലി അൺഫെയർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഇന്നലെ നടന്ന കാര്യങ്ങൾ ഒരുവിധം എല്ലാം അൺഫെയർ തന്നെയാണ്. ഇന്നലെ നടന്ന എവിക്ഷൻ ഉൾപ്പെടെ അതിന് പക്ഷേ ബിഗ് ബോസ് ക്രൂവിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അവർ വോട്ടിങ്ങിന് അടിസ്ഥാനത്തിൽ ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷേ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമായി പോയേനെ ഇന്നലത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ. കാരണം ഹോസ്റ്റ് അവിടെ നിന്ന് ചോദിക്കണം എന്തിനാണ് നിങ്ങൾ ഇറിറ്റേറ്റ് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ എനിക്കയാളെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ചെയ്തതെന്ന് പറയുമ്പോൾ എനിക്കയാളെ കണ്ണെടുത്താൽ കണ്ടുകൂടാന്ന് ഇപ്പുറത്ത് പറയേണ്ടത് കഴിഞ്ഞ ആഴ്ച. അപ്പോൾ അതൊന്നെടുത്ത് അവിടെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു വാദമേ അവിടെ പൊളിയില്ലേ. അപ്പോൾ ഈസി ആയിട്ട് ബിഗ് ബോസ് ക്രൂവിനെ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നു ഇന്നലെ അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ അത് കാണിച്ചില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ നോക്കുമ്പോൾ വെറുതെ കുറേ ആര്യന്റെ മാങ്ങാണ്ടി വിഷയം വെറുതെ അതൊരു വെറുതെ സില്ലി മാറ്റർ ചുമ്മാ തമാശ എന്ന് പറഞ്ഞിട്ട് ആ കാര്യത്തിലൊക്കെയാണ് ഇന്നലെ കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനിടയിൽ ഇത് കാണിക്കാത്തത് എനിക്ക് ഭയങ്കര ഒരു അൺഫെയർ ആയിട്ട് ഫീൽ ചെയ്തു. അത് കഴിഞ്ഞ് ഇന്നലെ വേറൊരാളുടെ ഡബിൾ സ്റ്റാൻഡ് കൂടെ കാണാൻ കഴിഞ്ഞു. വേറെ ആരുമല്ല, നമ്മുടെ അനുമോളുടെയാണ്. കഴിഞ്ഞ ആഴ്ച ബി ബി അവാർഡ്സ് എന്ന് പറഞ്ഞൊരു ടാസ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് പുറത്തിറങ്ങുമ്പോൾ ചൂലെടുത്ത് അടിക്കാൻ തോന്നുന്ന കണ്ടസ്റ്റന്റ് ആരാന്ന് നോക്കുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിട്ടുള്ളത് ലക്ഷ്മിക്കായിരുന്നു. പക്ഷേ ആ കോളം അനുമോൾ ഫില്ല് ചെയ്തിട്ടില്ലായിരുന്നു. എന്താണെന്ന് ലാലേട്ടൻ ചോദിക്കുന്ന സമയത്ത് അനുമോൾ പറയുന്ന മറുപടി എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ ഒരാളെ ചൂലെടുത്ത് അടിക്കുന്നത് എനിക്ക് സങ്കല്പിക്കാൻ സാധിക്കത്തില്ല എന്നാ പറയണത്. പക്ഷേ ഇതേ ആൾ തന്നെയല്ലേ ഈ ജിസേലിനെ കുറിച്ചും ആര്യനെ കുറിച്ചും അവിടെ ഇങ്ങനെ പറഞ്ഞ് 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 നടക്കുന്നത്. അപ്പോൾ ഒരു ടാസ്കിൽ പോലും ഇത്രയധികം അങ്ങ് നന്മ വിതറുന്ന അനുമോൾക്ക് എന്തുകൊണ്ടാണ് രണ്ടുപേരുടെ ജീവിതം ഇങ്ങനെയിട്ട് പന്താടുമ്പോൾ ഒന്നും തന്നെ തോന്നാത്തത്? അതെനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അത് അവിടെ ഇങ്ങനെ പറയാം, പക്ഷെ ഒരു ടാസ്കിൽ ജസ്റ്റ് ഒരു പേര് ഫില്ല് ചെയ്യാൻ അനുമോൾക്ക് സാധിക്കുന്നില്ല. അപ്പോൾ അതെന്ത് തരം നന്മയാണ്? ഒരു പ്രത്യേകതരം നന്മയാണല്ലോ. ഇത് പണ്ട് നടന്ന കാര്യം മാത്രമല്ല, അനുമോൾ ഇന്നലെ ഈ ചൂൽ വിഷയം പറഞ്ഞതിന് ശേഷം ലാലേട്ടൻ പോയിട്ട് പിന്നീട് അവിടെ നടന്നിട്ടുള്ള സംഭവങ്ങളോട് ചേർത്ത് വെച്ചായി പറയുന്നത്. അതിനുശേഷവും ഇത് തന്നെയാണ് ആ കുട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് shanavas ഇനോട് പറയാം, അറ്റ്ലീസ്റ്റ് ഇവിടെ കുറേ പേരെങ്കിലും സമ്മതിക്കുന്നുണ്ടല്ലോ, അവർ ലവ് കോമ്പോ കളിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നെങ്കിലും എനിക്കത് മതി, എനിക്കത് മാത്രം കേട്ടാൽ മതി, വേറെ ഒന്നും എനിക്ക് കേൾക്കണം. shanavas സാധാരണ ഈ കേസിലൊക്കെ പൊലിപ്പിക്കുന്നത്. പക്ഷേ ഇന്നലെ എന്താണെന്നറിയത്തില്ല, അനുമോളോട് ഒരു നല്ല കാര്യം പറഞ്ഞു കൊടുത്ത് എന്തിനാണ് നീ അവരുടെ പുറകെ നടക്കുന്നത്, നിനക്ക് വേറെ പണിയൊന്നും ഇല്ലേ, നീ സി ഐ ഡി പണിയും കൊണ്ട് അവരുടെ പുറകെ ഇങ്ങനെ നടക്കുന്നത് എന്തിനാന്ന്. സത്യമായിട്ടുള്ള കാര്യമാണ്. എന്തൊക്കെയാണ് അനുമോളോട് പറഞ്ഞുണ്ടാക്കുന്നത്? ഇനിയിപ്പോൾ അവർ ലവ് കോമ്പോയോ ലവ് ട്രാക്കോ കൊണ്ടുവരുവാണെങ്കിൽ അത് അപ്പോഴത്തെ കാര്യം, അല്ലാതെ ഇല്ലാത്തൊരു കാര്യം, ആരും കാണാത്തൊരു കാര്യം ഈ കുട്ടി മാത്രം കണ്ടു എന്ന് പറഞ്ഞിട്ട് അവിടെ ഇട്ട് ഇങ്ങനെ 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 പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതൊരു നല്ല കാര്യമാണോ? അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ചൂൽ വിഷയം പോലും പറയാൻ പറ്റാത്തൊരു വ്യക്തി എങ്ങനെയാണ് അത് പറയുന്നത്? അപ്പോൾ അതവിടെ അനുമോളുടെ ഒരു ഡബിൾ സ്റ്റാൻഡായിട്ടും എനിക്ക് ഫീൽ ചെയ്തു. അതുപോലെ ബാക്കിയുള്ള സകല തുമ്മിയതും തെറിച്ചതുമായിട്ടുള്ള സകലമാന കാര്യങ്ങൾ അവിടെ കാണിക്കുന്ന ബിഗ് ബോസ് Aadhila aneesh ഇനെ ഇടിക്കുന്ന സംഭവം എന്തുകൊണ്ട് മറച്ചു വെച്ചു എന്ന് ഇതുവരെയും മനസ്സിലാവുന്നില്ല. ഇനി ആദിലിനെ നെഗറ്റീവ് ആക്കാതിരിക്കാനാണോ? പക്ഷെ അങ്ങനെയാണെങ്കിൽ Aadhila aneesh ഇനെ ചൊറിയുന്നതും കാണിക്കാതിരിക്കണം. അതവിടെ കാണിച്ചിട്ട് ഈ ഓപ്പോസിറ്റ് ഇവർ ഇടിക്കുന്നത് കാണിക്കാതിരുന്നെന്ന് പറഞ്ഞ് പ്രത്യേകിച്ച് ഒരു എഫക്റ്റും ഉണ്ടാവാൻ പോണില്ല. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ള തോട്ട്സ്. പിന്നെ ഇന്ന് മുതൽ ഫാമിലി വീക്ക് തുടങ്ങുകയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാവണില്ല എന്ത് കാര്യത്തിനാണ് ഇത്രയും നേരത്തെ ഫാമിലി വീക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ലാസ്റ്റ് സെവൻ കണ്ടസ്റ്റൻസ് ഒക്കെ വരുന്ന സമയത്തിലെ ഫാമിലി വീക്കൊക്കെ സാധാരണഗതിയിൽ വരുന്നത്. പെടച്ചടിച്ചൊരു ഫാമിലി വീക്ക്, ഫാമിലിയിൽ നിന്ന് വന്നവരെ കാണണമെങ്കിൽ അതിന് കുറച്ച് ആക്ടിവിറ്റീസ്. എനിക്ക് മനസ്സിലാവുന്നില്ല, മൊത്തത്തിൽ ഒരുമാതിരി കുളവാക്കുന്ന കണക്ക് ബിഗ് ബോസ് തന്നെ കുളവാക്കുന്ന കണക്ക്. ബാക്കി എല്ലാ ടാസ്കുകളും ഇവരായിട്ട് കുളവാക്കുന്നുണ്ടെങ്കിൽ ഫാമിലി വീക്ക് എന്നാൽ പിന്നെ ഞാൻ തന്നെ കുളവാക്കിയേക്കാം, നിങ്ങളായിട്ട് കുളവാക്കണ്ട എന്നുള്ള രീതിയിലാണ് ബിഗ് ബോസ് ഇരിക്കുന്നത് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ ഇതൊക്കെ കണ്ടിട്ട്. കാരണം ഈ ഫാമിലി കയറി വരുമ്പോൾ ആരെ കാണാനാണ് വരുന്നത്? ഈ കണ്ടസ്റ്റൻസിനെ കാണാം. അപ്പോൾ അവരോട് നിങ്ങൾ ഈ ടാസ്ക് തീർന്നാലേ കാണിച്ചെടുത്തുള്ളൂ എന്ന് പറയുന്നത് ഇവിടുത്തെ ന്യായമാണ്.
ഇതൊക്കെ അപ്പോൾ തന്നെ അവർക്ക് ആകെപ്പാടെ എന്താ പറയുക, ഫസ്റ്റ് കാണുമ്പോൾ ഉള്ള ഫീൽ, ആ ഒരു സർപ്രൈസ് ഫീലൊക്കെ ഇല്ലാണ്ടാവുക. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ആക്ടിവിറ്റി റൂമിൽ നിൽക്കുന്ന സമയത്ത് അവരെ അറിയിക്കരുത്, ആരുടെ ഫാമിലിയാണ് വരുന്നത് അവരെ അറിയിക്കാതിരിക്കുക, പുറത്തിറങ്ങുമ്പോൾ അറിയിക്കുക. അപ്പോൾ ആ ഒരു സർപ്രൈസ് എലമെന്റ് എന്ന സംഭവം അവരിൽ നിന്ന് നഷ്ടപ്പെടുത്തി, അവരിൽ നിന്ന് നഷ്ടപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായും പ്രേക്ഷകരുടെ നിന്നും അത് നഷ്ടപ്പെട്ടു പോകും. അത്രയേ ഉള്ളൂ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് കണ്ടിട്ട് നമുക്ക് നാളെ റിവ്യൂമായിട്ട് വരാം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Thank you so much. Bye bye.